ബീഹാറിൽ നിന്നുള്ള ഒരു കള്ളനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ട്രെയിനിലെ യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത ശേഷം ഓടുന്ന ട്രെയിനിൽ നിന്ന് ഇയാൾ പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു. ബീഹാറിലെ ഭഗൽപൂർ മുസാഫർപൂർ ജൻസേവ ഇന്റർസിറ്റി എക്സ്പ്രസിലാണ് സംഭവം. ട്രെയിനിന്റെ ഫുട്ബോർഡ് ഭാഗത്ത് പ്രതി തൂങ്ങിക്കിടക്കുന്നതായി വീഡിയോയിൽ കാണാം. കൂടാതെ യാത്രക്കാർ അയാളെ ആക്രോശിക്കുകയും ബെൽറ്റ് ഉപയോഗിച്ച് അടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. യാത്രക്കാരുടെ കൈകളിൽ അകപ്പെട്ടാൽ തന്റെ വിധിയെക്കുറിച്ചൊരുവേള അയാൾക്ക് ഭയം തോന്നിയിരിക്കാം. തന്നെ വിട്ടയച്ചില്ലെങ്കിൽ മറ്റുള്ളവരുടെ കാലിൽ പിടിച്ചു വീഴ്ത്തുമെന്നു പറഞ്ഞ് ഒരു ഘട്ടത്തിൽ അയാൾ അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കുറച്ചുനേരം ഫുട്ബോർഡിൽ തൂങ്ങിനിന്ന ശേഷം ട്രെയിൻ ഒരു പാലം കടന്നപ്പോൾ രക്ഷപ്പെടാൻ മോഷ്ടാവ് അടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് ചാടുകയായിരുന്നു. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും അതിൽ കാണുന്ന കള്ളനെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. മോഷണം നടന്നതായി പറയപ്പെടുന്ന പ്രദേശം കവർച്ചയ്ക്കും പിടിച്ചുപറിക്കും കുപ്രസിദ്ധമാണ്. സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാൻ മേഖലയിൽ ശക്തമായ സുരക്ഷയും പോലീസിംഗും ഏർപ്പെടുത്തണമെന്ന് യാത്രക്കാർ വളരെക്കാലമായി ആവശ്യപ്പെടുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിക്കുകയും വീഡിയോയിൽ കാണുന്ന വ്യക്തിയെ തിരിച്ചറിയാൻ ശ്രമിക്കുകയും ചെയ്യും എന്ന് Jamalpur railway police superintendent Raman Chaudhary പറഞ്ഞു.